നാടൻപാട്ട് കലാകാരൻ പ്രകാശ് കുട്ടന് ആദരവും ഉപഹാര സമർപ്പണവും നടത്തി. സംസ്കാര സാഹിതി കൊല്ലം ജില്ലാ കമ്മിറ്റിയും പടിഞ്ഞാറക്കല്ലട മണ്ഡലം കമ്മിറ്റിയും ചേർന്നാണ് ആദരിച്ചത്. പടിഞ്ഞാറക്കല്ലടയിലെ പ്രകാശ് കുട്ടന്റെ വസതിയിൽ പാട്ടാണ് ലഹരി എന്ന പരിപാടി സംഘടിപ്പിച്ചായിരുന്നു ആദരം.
வாடான கன்னி பொண்ணு நானும் வாடாத ரோஜா தண்டு. நானாடாத கன்னி பொண்ணு நானும் வாடாத ரோஜா தண்டு.
സംസ്കാര സാഹിതിയുടെ നേതൃത്വത്തിലായിരുന്നു നാടൻപാട്ട് കലാകാരൻ പ്രകാശ് കുട്ടനെ ആദരിച്ചത്. പ്രകാശ് കുട്ടന്റെ വസതിയിൽ സംഘടിപ്പിച്ച പാട്ടാണ് ലഹരി എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ടായിരുന്നു ആദരം.
തക തിന്തോം തിന്താര തക തക തിന്തിമി തിന്താര തിന്തോം തിന്താര തക തക തിന്തിമി തിന്താര. പച്ചക്കുതിരകളോ കൂത്താടും ഒറ്റത്ത കിടികയിൽ ഒറ്റമറ കതിരാടും ഒരു പാടം തിരഞ്ഞു വന്നു.
C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
മനസ്സിൽ വിപ്ലവത്തിന്റെ ഒരു കനൽ ഇങ്ങനെ കിടക്കുകയാണ്. അത് നമ്മൾ സമൂഹത്തിൽ കാണുന്ന കാഴ്ചകളിൽ നിന്നും നമ്മുടെ അനുഭവങ്ങളിൽ നിന്നുമാണ് ആ കനലുണ്ടാകുന്നത്. അതിനെ എത്ര മഴ പെയ്താലും ശരി, ആ കനൽ കെട്ടുപോകില്ല എന്നുള്ളതാണ്. ശ്രീ പ്രകാശ് കുട്ടൻ ഇവിടെ പറഞ്ഞത് ശരിയാണ്. പ്രകാശ് കുട്ടനെ ഞാൻ കാണുന്നത് ഭയത്തോടു കൂടിയിട്ടായിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിൽക്കുമ്പോൾ പ്രകാശ് കുട്ടൻ നിൽക്കുന്ന പ്രസ്ഥാനത്തിനു വേണ്ടി മുമ്പും പിൻപും നോക്കാതെ വളരെ തീവ്രമായി വർത്തമാനം പറയുകയും ഇടപെടുകയും ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി നേതാവായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ ഭയത്തോടു കൂടിയിട്ടാണ് പ്രകാശ് കുട്ടനെ കണ്ടിട്ടുള്ളത്.
ദിലീപ് പരിശവിള അധ്യക്ഷത വഹിച്ചു. സംസ്കാര സാഹിതി കൊല്ലം ജില്ലാ ചെയർമാൻ എബി പാപ്പച്ചൻ ഉപഹാര സമർപ്പണം നടത്തി. ആർ വൈ എഫ് സംസ്ഥാന president Ullas Kovoor, D C C general secretary കാരുവള്ളിയിൽ ശശി, രശ്മി R Kottarakkara, Jayakrishnan Patharam, Cyrus Paul, Sooranad Rajendran, Athira Johnson, Arun Govind, Anila Annie Lazar, Hashim Sulaiman, Anderson Edward എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.